ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം 23. രണ്ടാറ് ലോചനമതുണ്ടാറ് വക്ത്രമവ കൊണ്ടായ വണ്ണമൊരു നോക്ക് ഉണ്ടാകിലായവനു രണ്ടാമതില്ല ജനി കൊണ്ടാവലാതി നിയതം. ഉണ്ടാകുവാൻ പളനി കൊണ്ടാടി വാഴുമറു രണ്ടായ ഹസ്തകൃപമേ ഉണ്ടാശയെങ്കിലും അതുണ്ടാകുവാൻ നിയതിയുണ്ടാകുമോ ശിവ ശിവ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം 23-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ആ ദേവന് 12 കണ്ണുകളും 6 മുഖങ്ങളും ഉണ്ട്. അവ കൊണ്ട് വേണ്ടവണ്ണമുള്ള ഒരു കടാക്ഷം ലഭിക്കുവാനിടയായവന് രണ്ടാമതൊരു ജന്മമുണ്ടാകും എന്ന ദുഃഖത്തിന് അവസരമില്ല, തീർച്ച തന്നെ. പഴനിമലയിൽ ആഘോഷപൂർവം വാഴുന്നവനും 12 കൈകളോട് കൂടിയവനുമായ ദേവന്റെ കൃപയുണ്ടാകുവാൻ എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും അത് ലഭിക്കുവാനുള്ള ഭാഗ്യം എന്നെങ്കിലും ഉണ്ടാകുമോ? ശിവ ശിവ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.